Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്ന രാവിലെ സമയം സദൃശവാക്യങ്ങൾ മുപ്പതാം അധ്യായം എട്ടും ഒൻപതും വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. വ്യാജവും ഭോഷ്കും എന്നോട് അകറ്റണമേ, ദാരിദ്ര്യവും സമ്പത്തും എനിക്ക് തരാതെ നിത്യവൃത്തി തന്ന് എന്നെ പോഷിപ്പിക്കണമേ. ഞാൻ തൃപ്തനായി തീർന്നിട്ട് യഹോവ ആരെന്ന് നിന്നെ നിഷേധിപ്പാനും ദരിദ്രനായി തീർന്നിട്ട് മോഷ്ടിച്ച് എൻ്റെ ദൈവത്തിൻ്റെ നാമത്തെ തീണ്ടിപ്പാനും സംഗതി വരരുതേ. ദൈവപുരുഷനായ ആഗൂരിൻ്റെ വചനങ്ങളാണത്. ആഗൂര് ദൈവം മുൻപാകെ രണ്ട് കാര്യങ്ങൾ ആവശ്യപ്പെടുകയാണ്. കർത്താവെ, ദാരിദ്ര്യവും സമ്പത്തും എനിക്ക് തരാതെ നിത്യവൃത്തി തന്നെന്നെ പോഷിപ്പിക്കണമേ. മാത്രമല്ല, ഞാൻ തൃപ്തനായി തീർന്നിട്ട് യഹോവ നിൻ ആരെന്ന് നിന്നെ നിഷേധിപ്പാനും ദരിദ്രനായി തീർന്നിട്ട് മോഷ്ടിച്ച് എൻ്റെ ദൈവത്തിൻ്റെ നാമത്തെ തീണ്ടിപ്പാനും സംഗതി വരരുതേ. എത്ര അനുഗ്രഹിക്കപ്പെട്ട ഒരു പ്രാർത്ഥന. നാം ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ദിനംതോറുമുള്ള നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ നമുക്ക് ഭക്ഷണം വേണം, പാർപ്പിടം വേണം, മറ്റ് സാഹചര്യം ജീവിത സാഹചര്യങ്ങളൊക്കെ അനുകൂലമായിട്ട് വരണം. അത് ദൈവം നൽകിത്തരണം. അത് ദൈവം നമുക്ക് തരുവാൻ കടപ്പെട്ടിരിക്കുന്ന ആകാശത്തിലെ പറവുകളെയും കാട്ടിലെ മൃഗങ്ങളെയും പോറ്റുന്നവനായ ദൈവം തൻ്റെ ജനത്തിൻ്റെ ഭൗതികമായ ആവശ്യങ്ങളിൽ ഏറ്റവും കരുതലുള്ളവനാണ്. അവനത് നിറവേറ്റുവാൻ മതിയായവനാണ്. ഏലിയാവിനെ കാക്കയെ കൊണ്ട് പോറ്റി സാരെഫാത്തിലെ വിധവയെ കൊണ്ട് പരിപാലിച്ച ദൈവം ഇന്നും തൻ്റെ മക്കൾക്ക് വേണ്ടി വഴികളെ ഒരുക്കുന്ന ദൈവം തന്നെയാണ്. എന്നാൽ ആ അതിൻ്റെ മധ്യത്തിൽ ദൈവത്തെ മറന്നു പോകുവാൻ ഇടയാവരുത്. ഇതിൻ്റെ സമ്പത്ത് നമുക്ക് ലഭിച്ചു കഴിയുമ്പോൾ നാം പലപ്പോഴും ദൈവത്തിൽ നിന്ന് അകന്നു പോകുവാൻ അത് കാരണമായി തീരും. ആവർത്തന പുസ്തകം ആറാം അധ്യായത്തിൻ്റെ പതിനൊന്നാം വാക്യം നാം ഇങ്ങനെ വായിക്കുന്നു: നിന്റെ പിതാക്കന്മാരോട് സത്യം ചെയ്ത ദേശത്തേക്ക് നിന്നെ കൊണ്ടുചെന്ന് നീ പണിയാത്ത വലുതും നല്ലതുമായ പട്ടണങ്ങളും നീ നിറയ്ക്കാത്ത സകല സമ്പത്തും നിറഞ്ഞിരിക്കുന്ന വീടുകളും നീ കുഴിക്കാത്ത കിണറുകളും നീ നട്ടുണ്ടാക്കാത്ത മുന്തിരിത്തോട്ടങ്ങളും ഒലിവ് തോട്ടങ്ങളും നിനക്ക് തരികയും നീ തിന്ന് തൃപ്തി പ്രാപിക്കുകയും ചെയ്യുമ്പോൾ നിന്നെ അടിമ വീടായ മിസ്രയീം ദേശത്തുനിന്ന് കൊണ്ടുവന്ന യഹോവയെ നീ മറക്കാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുക. ദൈവം നമുക്ക് സമ്പത്ത് തരുമ്പോൾ, ദൈവം നമ്മെ അനുഗ്രഹിക്കുമ്പോൾ പലപ്പോഴും ഈ ലോകത്തിൽ കാണുന്ന ഒരു കാര്യമാണ്, അതിൻ്റെ ദാതാവിനെ മറന്നിട്ട് ആ ദാനങ്ങളുടെ പുറകെ പോയിട്ട് ദൈവത്തെ മറന്നു കളക. അത് തന്നെ വീണ്ടും ആവർത്തന പുസ്തകം എട്ടാം അധ്യായത്തിൽ പറയുന്നുണ്ട്, നിനക്കാടുമാടുകൾ പെരുകി നീ വെള്ളിയും പൊന്നുമേറി നിനക്കുള്ളതൊക്കെ വർദ്ധിക്കുമ്പോഴും നിന്റെ ഹൃദയം നിഗളിക്കാതിരിക്കണം. അതുപോലെ താഴോട്ട് വായിക്കുമ്പോൾ നാം വായിക്കുന്നത്, നീ ദൈവം നിന്റെ ദൈവമായ യഹോവയെ നീ മറന്ന് എൻ്റെ ശക്തിയും എൻ്റെ കൈയുടെ ബലവും ഈ സമ്പത്തുണ്ടാക്കിയെന്ന് നിന്റെ ഹൃദയത്തിൽ പറയാതിരിപ്പാൻ സൂക്ഷിച്ചിരിക്കണം. അവനല്ലോ നിനക്ക് സമ്പത്തുണ്ടാക്കുവാൻ ശക്തി തരുന്നത്. നമ്മുടെ എല്ലാ അനുഗ്രഹങ്ങളുടെയും ഉറവിടം ദൈവമാണ്. ദൈവം തരാതെ നമുക്കൊന്നുമില്ല എന്നുള്ള ബോധ്യം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമ്മെ ഭരിക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ ഇവിടെ ആകെ പ്രാ ആഗൂർ പ്രാർത്ഥിക്കുന്നത് ഇങ്ങനെയാണ്: എനിക്ക് നിത്യവൃത്തി മതി, സമ്പത്തുണ്ടായി ഞാൻ ദൈവത്തെ മറന്നു കളയുവാൻ, ദൈവത്തിൻ്റെ നാമത്തെ അശുദ്ധപ്പെടുത്തുവാൻ ഇടയാവരുത്. മാത്രമല്ല, ദരിദ്രനായി തീരുമ്പോൾ എന്നിലൂടെ ദൈവനാമം ദുഷിക്കപ്പെടും. അതും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഓരോ ദിവസവും എനിക്ക് വേണ്ടത് തന്ന് നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെടുമാറാകട്ടെ എന്നാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്. നമ്മുടെ ആവശ്യങ്ങളിൽ, നമ്മുടെ ഭാരങ്ങളിൽ നമ്മുടെ കർത്താവിൻ്റെ മുഖത്തേക്ക് നാം നോക്കുമ്പോൾ അത്ഭുതകരമായി അവൻ നമ്മെ പോറ്റുകയും പുലർത്തുകയും വഴി തുറക്കുകയും ചെയ്യുന്ന ദൈവമാണ്. അവനിൽ ആശ്രയിക്കുന്നവർ ഒരു നാളും കുലുങ്ങിപ്പോകാതെ എന്നേക്കും നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെയാകും. മാത്രമല്ല, യഹോവയിൽ ആശ്രയിക്കുന്നവൻ ഒരു നാളും ലജ്ജിച്ചു പോകുവാനും അവൻ ഇടവരുത്തുന്നില്ല. ഈ ആഗൂറിൻ്റെ പ്രാർത്ഥന നമുക്കും എല്ലാ ദിവസവും ദൈവത്തോട് പ്രാർത്ഥിക്കാം. കർത്താവേ, സമ്പത്തുണ്ടാകുമ്പോൾ എൻ്റെ ഹൃദയം നിഗളിക്കാതിരിക്കുവാനും ദാരിദ്ര്യം വരുമ്പോൾ കർത്താവിൽ കൂടുതൽ ആശ്രയിച്ച് ഏലിയാവിൻ്റെ ദൈവം എന്നെ പോറ്റുന്നവനാണെന്നുള്ള ആ പൂർണ്ണ വിശ്വാസത്തോടെ ജീവിതം മുൻപോട്ട് നയിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിമിത്തം ഇടയാവട്ടെ. God bless you.